വ്യാജ വാർത്തകൾ നൽകുക എന്നത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു ഇഷ്ട വിനോദമാണ്. മാതൃഭൂമിയും വ്യാജ വാർത്തകൾ നൽകുന്നതിൽ ഒട്ടും പിന്നിലല്ല. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ എട്ടാം പേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഒരു വ്യാജ വാർത്ത സത്യമെന്നോണം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വ്യാജ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: റേഷൻ കടകളിൽ പോസ്റ്റർ വിവാദം, പ്രധാനമന്ത്രി വേണ്ട മുഖ്യമന്ത്രി മതി. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന നിർദ്ദേശം തള്ളിയ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പോസ്റ്റർ നിർബന്ധമാക്കുന്നു. ഭക്ഷ്യമന്ത്രിയുടെ ചിത്രമുള്ള ഒരു പോസ്റ്റർ പതിച്ചില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന ഭീഷണിയുമുണ്ട്. അഭിമാനമാണ് നമ്മുടെ പൊതുവിതരണ രംഗം എന്ന തലക്കെട്ടിലുള്ള പോസ്റ്ററിലാണ് മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രമുള്ളത്. മറ്റൊരു കാര്യം കൂടി ഈ വാർത്തയുടെ അവസാനം മാതൃഭൂമി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം Keralam തള്ളിയതിനെ തുടർന്ന് ഇത്തരം പോസ്റ്ററുകൾ എഫ് സി ഐ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ സമയത്താണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ പോസ്റ്റർ റേഷൻ കടകൾക്ക് നൽകിയിരിക്കുന്നത്. കടകളിൽ ഈ പോസ്റ്റർ പതിച്ചിട്ടുണ്ടോ എന്നത് അധികൃതർ നേരിട്ടെത്തി പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത് റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ പതിപ്പിക്കാൻ ഒരു നിർദ്ദേശം കേന്ദ്രത്തിൽ നിന്നും വന്നതും അത് Keralam വേണ്ട എന്ന് വച്ചതും വലിയ വാർത്തയായി. അതിന് പകരമായി മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രം പതിപ്പിച്ച പോസ്റ്റർ Keralam നിർബന്ധമാക്കുന്നു എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ വിശദീകരണം ഇങ്ങനെയാണ്: റേഷൻ കടകളിൽ പോസ്റ്റർ വിവാദമെന്ന തലക്കെട്ടിൽ മാതൃഭൂമി പത്രം പ്രസിദ്ധീകരിച്ച വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പോസ്റ്റർ പതിക്കണമെന്ന നിർദ്ദേശം നൽകി എന്നാണ് വാർത്ത. അത്തരമൊരു നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. രാജ്യത്ത് മികച്ച പൊതുവിതരണ സമ്പ്രദായം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് Keralam. തർക്കമറ്റ ആ വസ്തുത ജനങ്ങളുടെ മനസ്സിലും അനുഭവത്തിലുമുണ്ട്. ഏതെങ്കിലും ബ്രാൻഡിങ്ങിലൂടെ അത് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു പോസ്റ്ററിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബ്രാൻഡിങ്ങിനെ കുറിച്ചോ മുഖ്യമന്ത്രി ഒരു തരത്തിലും നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകി, അതായത് റേഷൻ കടകളിൽ മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രം പതിപ്പിച്ച പോസ്റ്റർ വയ്ക്കണം എന്ന് മാത്രമല്ല മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. മാതൃഭൂമി പറയുന്നത് ആ പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അധികൃതർ എത്തുമെന്നാണ് അറിയുന്നത് എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. എവിടെ നിന്നാണ് ഈ വാർത്തയുടെ സ്രോതസ്സെന്നോ ഏത് ഗവൺമെന്റ് ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചതെന്നോ മാതൃഭൂമി എവിടെയും പറയുന്നില്ല. അതായത് മാതൃഭൂമി മറ്റൊരു വ്യാജ വാർത്ത കൂടി നൽകിയിരിക്കുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മാതൃഭൂമിയും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ഇതാദ്യമായല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടതുപക്ഷ സർക്കാരിനെതിരെയും വ്യാജ വാർത്തകൾ നൽകുന്നത്. ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ Keralam സാക്ഷ്യം വഹിച്ചത് നവകേരള സദസ്സിന്റെ സമയത്താണ്. നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന മന്ത്രിയുമാരും മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്ന ബസ്സിനെ കുറിച്ച് ഇതിലും വലിയ വ്യാജ വാർത്തകൾ മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു പ്രചരണങ്ങൾ? ബസ്സിനുള്ളിൽ കോൺഫറൻസ്, ക്യാബിനറ്റ് കൂടാനുള്ള റൂമുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക മുറിയുണ്ട്, കറങ്ങുന്ന കസേരയുണ്ട്, മുകളിലേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുപോകുന്ന ലിഫ്റ്റുണ്ട്, ഇങ്ങനെ എന്തൊക്കെ പ്രചരണങ്ങൾ. അവസാനം ബസ് വന്നപ്പോൾ അതൊരു സാധാരണ ബസ്സാണെന്നും ഈ പറഞ്ഞ ഒരു സൗകര്യങ്ങളും ആ ബസ്സിൽ ഇല്ല എന്നും തെളിഞ്ഞു. പക്ഷേ അന്നും ഈ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്തകൾ പിൻവലിച്ച് മാപ്പു പറയാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അത് തന്നെയായിരിക്കും സംഭവിക്കുക. മാതൃഭൂമി ഇതിനൊരു തിരുത്ത് നൽകുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും മറ്റ് ഈ വാർത്തയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം ഒന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ നിർദ്ദേശത്തിന് സമാനമായൊരു നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകി എന്ന് വരുത്തി തീർക്കുക. Modi is equal to Pinarayi എന്ന് വരുത്തി തീർക്കുക. ഈ ലക്ഷ്യമാണ് മാതൃഭൂമിക്കുള്ളത് എന്ന് പകൽ പോലെ വ്യക്തമാകുന്നു. അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓർഡറിന്റെ പിൻബലമില്ലാതെ, ഒരു തെളിവുമില്ലാതെ, ഒരു അടിസ്ഥാനവുമില്ലാതെ ഇത്തരത്തിലൊരു വാർത്ത എങ്ങനെ നൽകാൻ സാധിക്കുമെന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉയർത്തുന്നുണ്ട്. എന്തായാലും മാതൃഭൂമിയുടെ മറ്റൊരു വ്യാജ വാർത്ത കൂടി പൊളിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിപ്പിച്ച പോസ്റ്റർ റേഷൻ കടകളിൽ പതിപ്പിക്കണമെന്ന് യാതൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വ്യാജവുമാണ്.